Which of the following renal disorders is the cause of secondary hypertension? Option A, glomerulonephritis. Option B, renal artery stenosis. Option C, chronic nephritis. Option D, all of the above. ഒന്ന് കമന്റ് ചെയ്യാവോ? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Option A, glomerulonephritis. Option B, renal artery stenosis. Option C, chronic nephritis. Option D, all of the above. So what is secondary hypertension and what is primary hypertension എന്ന് നിങ്ങൾക്ക് അറിയണം. അപ്പൊ നമ്മളിത് എക്സാമിന് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, രാഖി, അക്ഷയ കമന്റ് ചെയ്യാവോ? Which of the following renal disorders is the cause of secondary hypertension? Okay, ഇവിടെ ഞാൻ ആൻസർ ചെയ്യാം. Option D, yes Akshaya correct ആണ്. ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above ആണ്. അപ്പൊ ഈ സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ പ്രൈമറി ഹൈപ്പർ ടെൻഷൻ അല്ലേ എന്ന് പറഞ്ഞാൽ, പ്രൈമറി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒക്കെ കൊണ്ട്, ലൈഫ് സ്റ്റൈൽ അതിപ്പം അതുപോലെ ജനറ്റിക് ഇഷ്യൂസ് ഒക്കെ കൊണ്ടിട്ട് വരുന്ന ഹൈപ്പർ ടെൻഷനാണ്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഹൈപ്പർ ടെൻഷൻ വരുന്നതാണ് പ്രൈമറി. സെക്കൻഡറി എന്ന് പറഞ്ഞാൽ അത് മറ്റെന്തെങ്കിലും കാരണം കൊണ്ട്, so due to specific underlying disorder, മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ട്, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വരുന്ന ഹൈപ്പർ ടെൻഷനാണ് സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ. അപ്പൊ ഇങ്ങനെ വരുന്നത് ഇപ്പൊ ഫിയോക്രോമോസൈറ്റോമ എന്ന് പറഞ്ഞ tumour of the adrenal gland, so that is pheochromocytoma, tumour of the adrenal gland. അപ്പൊ ഈ അഡ്രിനൽ ഗ്ലാൻഡ് ട്യൂമർ വരുമ്പോൾ ഹൈപ്പർ ടെൻഷൻ വരാം. അതുപോലെ മറ്റൊരു എൻഡോക്രൈൻ ട്യൂമറാണ് പാരാഗാംഗ്ലിയോമ. അപ്പൊ ഈ ഒരു അസുഖം വരുന്നതുകൊണ്ട് പിന്നെ ഹൈപ്പർ ടെൻഷൻ വരാം. അതുപോലെ തന്നെ കുഷിംഗ് സിൻഡ്രം, കോർട്ടിസോളിന്റെ അളവ് കൂടുന്നതുകൊണ്ട് ഹൈപ്പർ കോർട്ടിസോളിസം. കുഷിംഗ് സിൻഡ്രം എങ്ങനെയാണ് വരുന്നത്? കോർട്ടിസോളിന്റെ അളവ് കൂടുന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള കേസുകളിൽ വരാം. അപ്പൊ അങ്ങനെയുള്ള കേസുകളിലൊക്കെ വരുന്നതാണ് സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ.
മെയിനായിട്ട് റിനൽ റിലേറ്റഡ് ആണ്. So secondary high blood pressure, secondary hypertension is high blood pressure that's caused by another medical condition. It can be caused by conditions that affect the kidneys, arteries, heart or endocrine system. Cushing disease is a specific type of Cushing syndrome caused by a benign tumor in the pituitary gland that overproduces ACTH, leading to excess cortisol. That is Cushing disease. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും വരാം. Next question, streptomycin should not be given by mouth but by injection because option A, it is not absorbed when given by mouth. Option B, it can injure the gastric mucosa. Option C, it produces more adverse effect when given by mouth. Option D, it is not effective when given by mouth. So streptomycin നമ്മൾ വായിലൂടെ കൊടുക്കുന്നില്ല, ഇഞ്ചക്ഷൻ ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം എന്താണ്? Yes, option B Akshaya, option B Aswathy, option B. Okay, ഇവിടെ ഓപ്ഷൻ ബി ആണ് നിങ്ങൾ കമന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ നമ്മളിപ്പോ ഒരു മെഡിസിൻ കൊടുക്കുവാണെങ്കിൽ അത് മറ്റെന്തെങ്കിലും ഡൈല്യൂഷൻ ഒക്കെ ചെയ്ത് നമുക്ക് വായിലൂടെ വേണമെങ്കിൽ എടുക്കാം, അല്ലെ? ടാബ്ലറ്റ് ആയിട്ടൊക്കെ എടുക്കാം. പക്ഷേ അതിന്റെ correct answer it is not absorbed when given by mouth എന്നുള്ളതാണ്. വായിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് എന്താണ്, അബ്സോർബ് ചെയ്യുന്നില്ല. കാരണം എന്താണ്? This drug a neurotoxic substance, neurotoxic substance ആണ്. മെയിനായിട്ട് സ്ട്രെപ്റ്റോമൈസിൻ എന്ന് പറഞ്ഞാൽ ഓട്ടോടോക്സിക് ആണ്.
അപ്പോൾ ഇയർ ഇഞ്ചുറി വരാം അല്ലെ, damage to eighth cranial nerve injury വരുന്ന ഒരു മെഡിസിൻ ആണ്. അത് ഹിയറിങ്ങിനെയും ബാലൻസിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യും. സോ ബാലൻസിനെ അഫക്റ്റ് ചെയ്യുന്നത് വെസ്റ്റിബുലാർ ഡാമേജ് വരും. അങ്ങനെ ബാലൻസിനെ അഫക്റ്റ് ചെയ്യാം. വെർട്ടിഗോ വരാം. വെർട്ടിഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പിന്നിങ് അല്ലെ, നമ്മൾ തല മിന്നുന്ന പോലെ അവസ്ഥ വരാം. അതുപോലെ കോക്ലിയർ ഡാമേജ് വരാം, ഹിയറിങ്ങിനെ ഡാമേജ് വരാം, ടിനിറ്റസ് അല്ലെ, റിങ്ങിങ് ഇൻ the ears, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. സോ ഈ ഡ്രഗ് നമ്മൾ എപ്പോഴും കൊടുക്കുന്നത് IM ആണ്, ഇൻട്രാമസ്കുലർ ആണ്, not administered IV also. So നമ്മൾ ഇത് പറഞ്ഞു not absorbed by GI tract. അപ്പൊ ഇതെന്താണ്? ഇത് നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസ്, നമ്മുടെ വയറ്റിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ഈ മെഡിസിനെ എന്ത് ചെയ്യും? ഡിസ്ട്രോയ് ചെയ്യും, നശിപ്പിക്കും. സോ ദെയർഫോർ നമ്മൾ ഈ മെഡിസിൻ എപ്പോഴും ഇൻട്രാമസ്കുലർലി ആണ് കൊടുക്കാറുള്ളത്. So mechanism for this neurotoxicity includes decreased GABA release from nerve terminals, increased excitatory amino acid release as well as cytokine release. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, കാരണം അതാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നാല് പേരെ ലൈവിലുള്ളൂ. Okay, next question, removal of an entire lung is known as option A pleurectomy, option B pneumonectomy, option C bulbectomy, option D lobectomy. താഴെ ഒന്ന് കമന്റ് ചെയ്യാവോ? ഈ ഒരു ആൻസർ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യൂ.